അപ്പൊ ഈ ഒരു എപ്പിസോഡിലും ഞാനൊരു വിനോദ കലാരൂപമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ചവിട്ടുകളി. അതായത് നമ്മുടെ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലാ പ്രദേശങ്ങളിൽ, ജില്ലാ അതിർത്തി പ്രദേശങ്ങളിൽ കണ്ടുവരുന്നൊരു വിനോദ കലാരൂപമാണ് ചവിട്ടുകളി. ആ ചവിട്ടുകളി കണക്ക സമുദായത്തിൽപ്പെട്ടവരാണ് ചവിട്ടുകളി അവതരിപ്പിക്കാറുള്ളത്. അതായത് കൊയ്ത്തൊഴിഞ്ഞ കണ്ടങ്ങളിലും അതേപോലെ എന്താ പറയുക, നമ്മുടെ മുളയങ്കാവ് അതുപോലെ അമ്പല പ്രദേശങ്ങളിലുമാണ് പ്രധാനമായിട്ട് ചവിട്ടുകളി കണ്ടുവരുന്നത്. മംഗലങ്ങളിൽ, അതായത് കല്യാണങ്ങളിലും അതേപോലെ ഓണായാലും വിഷു ആയാലും എന്തായാലും കണക്ക സമുദായക്കാർ, കല്യാണമായാലും കണക്ക സമുദായക്കാര് വട്ടം കൂടി കളിക്കുന്ന ഒരു കലാരൂപമാണ് ചവിട്ടുകളി. ചവിട്ടുകളിയിലെ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടുന്നവർ തന്നെ കളിക്കുന്നൊരു കലാരൂപമാണിത്. അതായത് പാട്ടുകാർ മാറി നിൽക്കുന്ന ഒരു പ്രവണത അല്ല ചവിട്ടുകളിയിലുള്ളത്, കളിക്കുന്നവർ തന്നെ പാടുന്ന ഒരു പ്രവണതയാണ് ഉള്ളത്. പിന്നെ പെൺകളിയുണ്ട്, ആൺകളിയുണ്ട് ചവിട്ടുകളിയിൽ. അപ്പൊ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് പെൺകളിയാണ്. അപ്പൊ അവതരിപ്പിക്കുന്നത് ചവിട്ടുകളിയുടെ പാരമ്പര്യ കലാകാരികളായിട്ടുള്ള അച്ഛമ്മമാരാണ്. ചെറുപ്പം മുതലേ ചവിട്ടുകളി കളിച്ചു വളർന്ന് കണ്ടു വളർന്നിട്ടുള്ള അച്ഛമ്മമാരാണ് നിങ്ങൾക്ക് മുന്നിൽ ചവിട്ടുകളി അവതരിപ്പിക്കുന്നത്. ഇത് ആരും പഠിപ്പിച്ചു കൊടുത്ത ഒന്നല്ല, ഇവര് തന്നെ അറിഞ്ഞ് ഇവരുടെ മുതുമുത്തച്ഛനായിട്ട് പകർന്നു കിട്ടിയിട്ടുള്ള അറിവാണ് ഈ ചവിട്ടുകളി എന്നുള്ളത്. അതാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. തളിർ നാട്ടുകലാകാര സംഘം നിങ്ങൾക്ക് മുന്നിൽ ചവിട്ടുകളി എത്തിക്കുകയാണ്. അപ്പൊ ചവിട്ടുകളിയുടെ അവതരണമാണ് അടുത്തത്.
മുത്തശ്ശിയാര് കാവാണേ നാലു നാടയാണ്, നാലു നാടക്കേലും ചെന്നോക്കുമ്പോ, നാലു നാടക്കേലും ചെന്നോക്കുമ്പോ.
നാലു നാടയാണ്, നാലു നാടക്കേലും ചെന്നോക്കുമ്പോ, നാലു നാടക്കേലും ചെന്നോക്കുമ്പോ.
ആ തലയണ താല വെച്ചോറങ്ങണു പാട്ടേ, ഉറങ്ങണു പാട്ടേ, തലയണ താല വെച്ചോറങ്ങണു പാട്ടേ, ഉറങ്ങണു പാട്ടേ. ആ മുത്തശ്ശിയാര് കാവാണേ നാലു നാടയാണ്, നാലു നാടക്കലും ചെന്നോക്കുമ്പോ, ആ നാലു നാടക്കലും ചെന്നോക്കുമ്പോ.
നാലു നാടയാണ്, നാലു നാടക്കേലും ചെന്നോക്കുമ്പോ, നാലു
ആ തലയണ താല വെച്ചോറങ്ങണു പാട്ടേ, ഉറങ്ങണു പാട്ട്. ആ തലയണ താല വെച്ചോറങ്ങണു പാട്ടേ, ഉറങ്ങണു പാട്ടേ.
ഉറങ്ങണു പാട്ടേ, ഉറങ്ങണു പാട്ടേ. തലയണ വെച്ചോറങ്ങണു പാട്ടേ, ഉറങ്ങണു പാട്ടേ.
ആ ഞങ്ങള് വിളിച്ചാലോണരും പാട്ടേ, ഉണരും പാട്ട്. ആ മാറ്റാൻ വിളിച്ചാലോറങ്ങും പാട്ടേ, ഉറങ്ങും പാട്ടേ.
ഞങ്ങളെ വിളിച്ചാലോ ഉണരും പാട്ടേ, ഉണരും പാട്ടേ. ആ മാറ്റാൻ വിളിച്ചാലോ ഉറങ്ങും പാട്ടേ, ഉറങ്ങും പാട്ടേ.
ആ ലില്ലല്ലാ ലേലേലോ മാലല്ലാ ലേലേലോ മാലല്ലാ ലേലേലോ മല്ലാലേലോ. ആ മാലല്ലാ ലേലേലോ മല്ലാലേലോ.
ലേലോ മാലല്ലാലേലോ മാലല്ലാലേലോ മല്ലാലേലോ. ആ മാലല്ലാലേലോ മല്ലാലേലോ.
ആ കോഴിക്കോട്ടങ്ങാടി നേരത്തിനായി പോകുമ്പോ, ആ കോഴിക്കോട്ടങ്ങാടി നേരത്തിനായി പോകുമ്പോ,
കോഴിക്കോട്ടങ്ങാടി നിരത്തിനായി പോകുമ്പോ, ആ കോഴിക്കോട്ടങ്ങാടി നിരത്തിനായി പോകുമ്പോ,
ആ കോഴിക്കോട്ടങ്ങാടി നേരത്തിനായി പോകുമ്പോ, ആ കോഴിക്കോട്ടങ്ങാടി നേരത്തിനായി പോകുമ്പോ,
കോഴിക്കോട്ടങ്ങാടി നിരത്തിനായി പോകുമ്പോ, ആ കോഴിക്കോട്ടങ്ങാടി നിരത്തിനായി പോകുമ്പോ.
ആ നൂലും ചാരടുണ്ടോ ചവിട്ടി നേരത്താനെ, ആ നൂലും ചാരടുണ്ടോ ചവിട്ടി നേരത്താനെ.
നേരത്താനെ
ആ ഇല്ലല്ലാലേലേലോ മലല്ലാലേലേലോ, അതില്ലല്ലാലേലേലോ മലല്ലാലേലേലോ.
അല്ലല്ലാലേലോ മലല്ലാലേലോ അല്ലല്ലാലേലോ മലല്ലാലേലോ.
ആ നിങ്ങളോട് പാടിയിട്ടും പാടി കാളിച്ചിട്ടും ഉമ്മാറ കല്ലില് പാണം പൂത്തോയി, ആരും മാറ കല്ലില് പാണം പൂത്തോയേ.
എന്നോട് പാടിയിട്ടും പാടി കളിച്ചിട്ടും ഉമ്മാറ കല്ലില് പ്രാണം പൂത്തോയേ, ആ ഉമ്മാറ കല്ലില് പ്രാണം പൂത്തോയേ.
ആ എന്നോട് പാടിയിട്ടും പാടി കാളിച്ചിട്ടും ഉമ്മാറ കല്ലില് പാണം പൂത്തോയി, ആരുമാറ കല്ലില് ബാണം പൂത്തോയേ.
പാടിക്കാളിച്ചിട്ടു ഉമ്മാറ കല്ല് വാണം പൂത്തോയേ. ഉമ്മാറ കല്ല് വാണം പൂത്തോയേ.
ആ ബംഗാളി പാടുമ്പോ പാടി കളിക്കുമ്പോൾ ഉമ്മാറ കല്ലില് ബാണം പൂത്തോയി, അലുമാറ കല്ലില് ബാണം പൂത്തോയേ.
പാടിക്കാളിച്ചിട്ടു ഉമ്മാറ കല്ല് വാണം പൂത്തോയേ. ഉമ്മാറ കല്ല് വാണം പൂത്തോയേ.
ആലില്ലല്ലാ ലേലേലോ മാലല്ലാ ലേലേലോ മാലല്ലാ ലേലേലോ മല്ലാലേലോ ആ മാലല്ലാ ലേലേലോ മല്ലാലേലോ. എട്ടിനഞ്ചിനോട്ടോ എട്ടിനഞ്ചിനോട്ടോ.
മലല്ലാലേലോ മല്ലാലേലോ മലല്ലാലേലോ മല്ലാലേലോ.
ആരേട്ടനാനോ ജേനോ രണ്ടല്ലേ പാട്ടാണി, അലേട്ടനാനോ ജേനോ രണ്ടല്ലേ പാട്ടാണി.
രണ്ടല്ലേ വാട്ടാനെ അയട്ടനാനൂരനോ രണ്ടല്ലേ വാട്ടാനെ.
അലേട്ടനാനോ ജേനോ രണ്ടല്ലേ പാട്ടാണി, അലേട്ടനാനോ ജേനോ രണ്ടല്ലേ പാട്ടാണി.
രണ്ടല്ലേ വാട്ടാനെ അയട്ടനാനൂരനോ രണ്ടല്ലേ വാട്ടാനെ.
ആലേട്ടൻ പാട്ടാണിക്ക് എത്ര കൂതിരണ്ട്, ആലേട്ടൻ പാട്ടാണിക്ക് എത്ര കൂതിരണ്ട്. ആലേട്ടൻ പാട്ടാണിക്ക് 40 കൂതിരണ്ട്, ആലേട്ടൻ പാട്ടാണിക്ക് 40 കൂതിരണ്ട്. ആ 40 കൂതിരക്ക് എന്തുകൊണ്ടേലച്ച്, ആ 40 കൂതിരക്ക് എന്തുകൊണ്ടേലച്ച്. ആ 40 കൂതിരക്ക് വെള്ളി കൊണ്ടേലച്ച്, ആ 40 കൂതിരക്ക് വെള്ളി കൊണ്ടേലച്ച്. ആലില്ലാലേലേലോ മലല്ലാലേലേലോ ആലില്ലാലേലേലോ ലാലേലേലോ ആറ് കാട് 100 കാട് 136 കാട്. ആറ് കാട് 100 കാട് 136 കാട്.
ആറുകാട് 100 കാട് 136 കാട്. ആറുകാട് 100 കാട് 136 കാട്.
ആറ് കാട് 100 കാട് 136 കാട്. ആറ് കാട് 100 കാട് 136 കാട്.
100 കാട് 136 കാട്. ആറ് കാട് 100 കാട് 136 കാട്.
അതിലത്തൊരു വലിയ കാട് പെരുകത്തൊരു പാലക്കാട്. അതിലത്തൊരു വലിയ കാട് പെരുകത്തൊരു പാലക്കാട്.
അതിലൊരു വലിയ കാട് പെരുകത്തൊരു പാലക്കാട്. അതിലൊരു വലിയ കാട് പെരുകത്തൊരു പാലക്കാട്.
ആറ് പാലം 100 പാലോ 136 പാലോ. ആറ് പാലം 100 പാലോ 136 പാലോ.
ആറ് പാലം 100 പാലോ 136 പാലോ. ആറ് പാലം 100 പാലോ 136 പാലോ.
അതിലത്തൊരു വലിയ പാലോ പെരുകത്തൊരൊറ്റ പാലോ. അതിലത്തൊരു വലിയ പാലോ പെരുകത്തൊരൊറ്റ പാലോ.
അതിലൊരു വലിയ പാലോ പെരുകത്തൊരു ഒറ്റപ്പാലം. അതിലൊരു വലിയ പാലോ പെരുകത്തൊരു ഒറ്റപ്പാലോ.
ആറ് കോളം 100 കോളം 136 കോളം. ആറ് കോളം 100 കോളം 136 കോളം.
100 കോളം 136 കോളം. ആറ് കോളം 100 കോളം 136 കോളം.
അതിലത്തൊരു വലിയ കോളം പെരുകത്തൊരു കുന്നം കോളം. അതിലത്തൊരു വലിയ കോളം പെരുകത്തൊരു കുന്നം കോളം.
വലിയ കോളം പേരുകെട്ടൊരു കുന്നംകോളം. അതിലൊരു വലിയ കോളം പേരുകെട്ടൊരു കുന്നംകോളം.
ആറ് പുഴ 100 പുഴ 136 പുഴ. ആറ് പുഴ 100 പുഴ 136 പുഴ.
ആറ് പുഴ 100 പുഴ 136 പുഴ. ആറ് പുഴ 100 പുഴ 136 പുഴ.
അതിലത്തൊരു വലിയ പുഴ, പേരുകേട്ടൊരു വാഴ പുഴ. അതിലത്തൊരു വലിയ പുഴ, പേരുകേട്ടൊരു വാഴ പുഴ.
വലിയ പുഴ,
ആ മാലലില്ല ലില്ലാലേലോ മാലേലോ മാലലില്ല ലില്ലാലേലോ. ഏയ്.